നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. എ കെ ആന്റണി തട്ടിപ്പ് വീരൻ, തുറന്നടിച്ച് മുൻ കോൺഗ്രസ് നേതാവ്. പദവികൾ നേടിയെടുക്കുവാൻ ആരെയും ഒറ്റിക്കൊടുക്കും. ഇന്ത്യയിൽ തന്നെ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും മുതിർന്ന കോൺഗ്രസ് നേതാവാണ് സാക്ഷാൽ എ കെ ആന്റണി. മലയാളിയായ എ കെ ആന്റണി സ്വന്തമാക്കാത്ത പാർലമെന്ററി പദവികളും പാർട്ടി പദവികളും ഒന്നുമില്ല എന്ന് പറയുന്നതാണ് ശരി. മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. അതിനു മുൻപ് സുപ്രധാനമായ കെ പി സി സിയുടെ പ്രസിഡന്റ് പദവിയിൽ എത്തി. പിന്നീട് ഡൽഹിയിൽ കണ്ണുവെച്ച ആന്റണി കോൺഗ്രസ് സർക്കാരിൽ രണ്ടാമനായി വിലസി. മാത്രവുമല്ല, കോൺഗ്രസിന്റെ തീരുമാനങ്ങളിലെ അവസാന വാക്ക് ആന്റണിയുടേത് എന്ന സ്ഥിതി വരെ ഒരു കാലത്ത് നിലനിന്നിരുന്നു. അങ്ങനെയുള്ള എ കെ ആന്റണിയുടെ സഹപ്രവർത്തകനും അതോടൊപ്പം ഈഴവരുടെ സമുദായ സംഘടനയായ എസ് എൻ ഡി പി യോഗത്തിന്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ഒക്കെ ആയിരുന്ന കെ ഗോപിനാഥനാണ് തന്റെ പുറത്തിറങ്ങിയ ആത്മകഥ പുസ്തകത്തിലൂടെ ആന്റണിയുടെ കുതന്ത്രങ്ങളും രാഷ്ട്രീയത്തിലെ വഴിവിട്ട പോക്കുകളും എല്ലാം പുറത്തു പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ മറ്റൊരു പ്രത്യേകത, ഈ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങ് കൊല്ലത്താണ് നടന്നത്. പുസ്തകം പ്രകാശനം ചെയ്തത് മുൻ K P C C president V M സുധീരനായിരുന്നു. ചടങ്ങിൽ Karunagappally M L A R മഹേഷും മറ്റ് മുതിർന്ന നേതാക്കളും പങ്കെടുത്തിരുന്നു. ഈ ചടങ്ങിലാണ് കേരളത്തിലെ കോൺഗ്രസുകാരുടെ രാഷ്ട്രീയ കുലഗുരുവായി വാഴ്ത്തപ്പെടുന്ന ആന്റണിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ തട്ടിപ്പുകളും ആദർശമില്ലായ്മകളും ഗോപിനാഥൻ അക്കമിട്ട് നിരത്തിയിരിക്കുന്നു. കെ ഗോപിനാഥന്റെ ആത്മകഥാ പുസ്തകത്തിന്റെ പേര് ഞാൻ എൻ്റെ ജീവിതം എന്നാണ്. ആന്റണിയുമായും കരുണാകരനുമായും അതുപോലെ തന്നെ കേരളത്തിലെ മുതിർന്ന എല്ലാ കോൺഗ്രസ് നേതാക്കളുമായും ഒപ്പം ചേർന്ന് പാർട്ടി പ്രവർത്തനം നടത്തി വന്ന നേതാവാണ് ഗോപിനാഥൻ. സ്വന്തം ആത്മകഥയിലൂടെ ആന്റണിയുടെ യഥാർത്ഥ മുഖം വെളിപ്പെടുത്തുന്ന തട്ടിപ്പുകൾ, രാഷ്ട്രീയ വാചകങ്ങളും ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. കൊല്ലം ആസ്ഥാനമായ ലീവിറ്റ്സ് പബ്ലിക്കേഷനാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. എ കെ ആന്റണി എന്ന നേതാവ് മറ്റു നേതാക്കളെ അപേക്ഷിച്ച് വലിയ സ്വാർത്ഥത ഉള്ള ആളാണെന്നും കോൺഗ്രസിന്റെ നേതാക്കന്മാരെ എന്നല്ല, ഒരു പ്രവർത്തകന് പോലും ഒരു സഹായവും ആന്റണി എന്ന നേതാവ് ജീവിതത്തിൽ ചെയ്തിട്ടില്ല എന്നും ഗോപിനാഥൻ പുസ്തകത്തിൽ വിവരിക്കുന്നുമുണ്ട്. മാത്രവുമല്ല, ആരുടെ ഭാവി തകർത്തും സ്വന്തം പദവികൾ ഉറപ്പാക്കാനുള്ള കുതന്ത്രങ്ങൾ പയറ്റുക ആന്റണിയുടെ സ്വഭാവ വിശേഷമാണെന്നും ആത്മകഥയിൽ പറയുന്നു. രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ചതിയനായ നേതാവ് എ കെ ആന്റണി കേരളത്തിന്റെ ആദർശ പുരുഷൻ എന്നതൊക്കെ അദ്ദേഹം കപടമായി ഉണ്ടാക്കിയെടുത്ത വേഷം കെട്ടലാണ് എന്ന് പറയുന്നു. വ്യക്തി എന്ന നിലയിൽ അടിമുടി കള്ളവും തട്ടിപ്പും നിറഞ്ഞു നിൽക്കുന്ന ആൾ രൂപമാണ് ആന്റണി എന്നും തന്റെ പുസ്തകത്തിൽ ഗോപിനാഥൻ വിമർശിക്കുന്നുമുണ്ട്.
എ കെ ആന്റണി സ്വന്തം നിലയിൽ കഴിവുകൊണ്ട് വളർന്നു വന്ന നേതാവായിരുന്നില്ല എന്ന വസ്തുത മറ്റൊരു കോൺഗ്രസ് നേതാവും ആലപ്പുഴക്കാരനുമായ പ്രൊഫസർ ജി ബാലചന്ദ്രൻ വർഷങ്ങൾക്ക് മുമ്പ് ഇറക്കിയ പുസ്തകത്തിലും വിശദീകരിച്ചിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ പോഷക സംഘടനയായി രൂപം കൊണ്ട വിദ്യാർത്ഥി യൂണിയനായ യൂത്ത് കോൺഗ്രസിനെ കേരളത്തിൽ വളർത്തിയെടുത്തതും പുതുതലമുറ യുവാക്കളിൽ ഈ പ്രസ്ഥാനങ്ങൾ വലിയ ആവേശമുണ്ടാക്കിയതും ആന്റണിയുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ആയിരുന്നില്ല. യഥാർത്ഥത്തിൽ ഈ രണ്ട് സംഘടനകളും രൂപപ്പെടുത്തിയതും അതിനായി രാപ്പകൽ പണിയെടുത്തതും വയലാർ രവി എന്ന നേതാവായി. ഒപ്പം എം എ ജോൺ, ഇമ്പായി, മേത്തർ ജോർജ്, തരകൻ തുടങ്ങിയവരും അവരുടെ പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്നാൽ വളരെ തന്ത്രപരമായി ഈ സംഘടനകളുടെ തലപ്പത്ത് കടന്നു കയറുവാനും അതിന്റെ എല്ലാം ഉടമസ്ഥാവകാശം സ്ഥാപിക്കപ്പെടുവാനും വിദഗ്ധമായി എ കെ ആന്റണിക്ക് കഴിഞ്ഞിരുന്നു എന്നതാണ് പ്രൊഫസർ ബാലചന്ദ്രൻ തന്റെ പുസ്തകത്തിൽ വെളിപ്പെടുത്തിയിരുന്നത്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ ഗ്രൂപ്പ് അതിപ്രസരമുണ്ടാവുകയും പിളരുകയും പിന്നീട് ഒന്നായി തിരിയുകയും ഒക്കെ ചെയ്ത അവസരങ്ങളിലെല്ലാം രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തി കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കുവാൻ ഓടി നടന്നത് സാക്ഷാൽ ഉമ്മൻചാണ്ടിയായിരുന്നു. നേതാക്കന്മാരോട് പോലും കൃത്യമായ ഇടപെടൽ നടത്താതെ മിണ്ടാതെ ഇരുന്ന് കാര്യങ്ങൾ സാധിക്കുന്ന നേതാവായി ആന്റണി മാറിയിരുന്നു. ഇത് മാത്രമല്ല, വസ്തുതാപരമായി പരിശോധിച്ചാൽ ഭരണരംഗത്ത് പോലും ഒരു മികവും പ്രകടിപ്പിക്കാത്ത ആളായിരുന്നു എ കെ ആന്റണി. രണ്ട് തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ അവസരം കിട്ടിയപ്പോൾ ഈ രണ്ടവസരത്തിലും പാതി വഴിക്ക് മുഖ്യമന്ത്രി പദം ഒഴിയേണ്ടി വന്ന ആളുകൂടിയാണ് എ കെ ആന്റണി. കേരളം വിട്ട് കേന്ദ്ര സർക്കാരിൽ രണ്ടാമനായി പ്രതിരോധ വകുപ്പിന്റെ മന്ത്രിയായപ്പോഴും ഇത് തന്നെയാണ് ഉണ്ടായത്. ആദ്യം സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയായപ്പോൾ പഞ്ചസാര ഇറക്കുമതിയുടെ അഴിമതിയുടെ പേരിൽ അപ്പോഴും രാജിവെച്ച് ഇറങ്ങിപ്പോകേണ്ടി വന്നു. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു പദവിയിൽ നിന്നും ഒഴിയേണ്ടി വന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ മറ്റൊരു വലിയ പദവി ഒപ്പിച്ചെടുക്കാനുള്ള അപാര കഴിവും എ കെ ആന്റണിക്കുണ്ട്. ഇതിന്റെ എല്ലാം വഴിയൊരുക്കുന്നത് രാജ്യത്തിലെ ആദർശ പുരുഷൻ എന്ന വേഷം തന്നെയായിരുന്നു. എ കെ ആന്റണി എന്ന സ്വന്തം നേതാവിന്റെ തനി സ്വരൂപം വെളിപ്പെടുത്തുന്ന പ്രസ്താവനകളാണ് കോൺഗ്രസ് പാർട്ടിയുടെയും കേരളത്തിലെ ഏറ്റവും വലിയ സമുദായ സംഘടനയുടെ നേതാവുമൊക്കെ ആയിരുന്ന ഗോപിനാഥൻ ഇപ്പോൾ പച്ചയായ ഭാഷയിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. കേരളത്തിൽ ഒരു കോൺഗ്രസ് നേതാവിനും ലഭിക്കാത്ത അത്യുന്നതമായ അംഗീകാരവും എൺപത്തിരണ്ടാം വയസ്സിൽ എത്തുന്നത് വരെ പാർലമെന്ററി പദവിയിൽ ലഭിച്ച ആളാണ് A K Antony. A K Antony എന്ന നേതാവിന് അവസാന കാലത്ത് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്ന എല്ലാ പ്രതാപവും നഷ്ടപ്പെട്ട ഗതികേടാണ് ഉണ്ടായിരിക്കുന്നത്.
സ്വന്തം കുടുംബത്തിൽ നിന്നും സ്വന്തം മകൻ കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും വലിയ ശത്രുവായ ബി ജെ പിയുടെ ദേശീയ നേതാവായി കടന്നു വന്നപ്പോൾ ആന്റണി എന്ന കുടുംബനാഥന്റെ ആദർശങ്ങളും കെട്ടടങ്ങുന്ന സ്ഥിതി വരെ വന്നു. കോൺഗ്രസിൽ നിന്ന് പോലും അകന്നു മാറേണ്ട ഗതികേടാണ് യഥാർത്ഥത്തിൽ ആന്റണിക്കുണ്ടായത്. ഇപ്പോൾ ഒപ്പം നിന്ന് പ്രവർത്തിച്ച മുതിർന്ന ഒരു കോൺഗ്രസ് നേതാവ് കൂടി ആന്റണിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ തട്ടിപ്പുകളും തരികിട പണികളും തുറന്നു പറഞ്ഞപ്പോൾ കൂടുതൽ കൂടുതൽ നാണം കെട്ട് നിൽക്കുകയാണ് എ കെ ആന്റണി എന്ന നേതാവ്. നന്ദി, നമസ്കാരം.